ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പോക്കറ്റ് shavarma തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വേവിച്ചെടുത്ത ചിക്കൻ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ക്യാബേജ് ഇതുപോലെ പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2-3 ക്യാരറ്റ് ഇതുപോലെ ചെറുതാക്കിയിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് സബോള കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ക്യാപ്സിക്കം ഉള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ മല്ലിയില ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത ശേഷം പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ ചിക്കൻ വേവിക്കുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തത് കൊണ്ട് പച്ചക്കറിക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മയോണൈസാണ്. മയോണൈസ് നേരത്തെ തന്നെ തയ്യാറാക്കി എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ഒരു മൂടി നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതവിടെ മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് പോക്കറ്റ് shavarma ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത് ബ്രെഡാണ്. ബ്രെഡിൻ്റെ നാല് വശം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് മാറ്റി വയ്ക്കാം.
കട്ട് ചെയ്ത് മാറ്റിയ ആ ഭാഗമൊക്കെ നമുക്ക് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ബ്രെഡ് ക്രംസിന് അത് യൂസ് ചെയ്യാം, അത് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. ഇനി ഒരു ബൗളെടുക്കുക, അതിലേക്ക് കുറച്ച് മുട്ട ഉടച്ചൊഴിക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത ശേഷം മാറ്റി വയ്ക്കാം.
ഇനിയൊരു പാൻ വയ്ക്കുക, അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ബ്രെഡ് രണ്ടെണ്ണം ഇതുപോലെ ഒരുമിച്ച് പിടിച്ച ശേഷം അതിനെ ഇതുപോലെ മുട്ടയിലിട്ടിട്ട് മുക്കിയെടുത്ത ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് മുക്കിയിട്ട് ഇതുപോലെ കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസ് ഫുള്ളായി കോട്ട് ചെയ്തെടുത്ത ശേഷം അത് എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാം. എണ്ണയിലിട്ടാൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് രണ്ട് വശം തിരിച്ചിടുക തന്നെ വേണ്ടുള്ളൂ. ചെറിയൊരു ബ്രൗൺ കളറായതും അത് നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. ഇനി ആ ബ്രെഡിനെ രണ്ടായി കട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.